ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ജമല ജമാല ജമലു ജം.
ഇതാ pasta ആണ് കേട്ടോ. അത് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ pasta ആണ്. ഇതൊക്കെ കുറുക്കുറോ ഇത് അടുപ്പത്ത് വെച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിക്കണം കേട്ടോ. ആദ്യം തന്നെ പിടിക്കുക.
അത് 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 ഞാൻ എടുക്കണമെന്ന് വീഡിയോ എടുത്തോളേ, അപ്പൊ ക്ലിക്കാവും.
മോതൊക്കെ മമ്മീന്റെ.
അതില്ല മമ്മി, നോർമൽ.
ബിഹൈൻഡ് the scene ഇടാ, ബിഹൈൻഡ് the
mummy, ഞാൻ നോർമൽ എടുത്തോളെ, ഞാൻ അങ്ങനെ ഒന്ന് എടുത്തോളാം.
ആ തന്നെ.
കട്ടാക്കിട്ട്.
കട്ടൊക്കെ അപ്പൊ ഒന്ന് ക്ലിക്ക് ആയാ പറഞ്ഞേ. നിങ്ങളെ കുറിച്ച് രണ്ട് ചീത്ത അറിയണം, നന്നായിക്കോട്ടെ.
ആ
ആയിട്ടില്ലെന്നേ.
ഉപ്പിടുക, കുറച്ച് ഉപ്പിടുക. എന്നിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ച് ഊറ്റണം. ഇതൊന്ന് തിളപ്പിച്ച് ഊറ്റണം കേട്ടോ. ഇത് ഞാൻ അടുപ്പ് കത്തിച്ച് വെച്ചാണ്. ബിസ്മില്ലാഹിർ. ഇതൊന്ന് തിളക്കട്ടെ. അത് ലേശം കൂടെ ഒഴിക്കാനുള്ളൂ അല്ലേ? കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുക. ഓക്കെ,
ആടി.
അങ്ങനെ ഓണാക്കിക്കോ. അങ്ങനെ ഇതാ നമ്മൾ ക്യാരറ്റൊക്കെ ഇതാ ചെത്തി വെച്ചാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ കഴുകി ചെത്തിയൊക്കെ വെച്ചാണ്. ഇതാ ക്യാരറ്റ്, അധികം ക്യാരറ്റ് എടുത്തിട്ടില്ല. ഇതൊക്കെയാണ് ഇത് മൂന്നാല് കഷ്ണം എടുത്തിട്ടുള്ളൂ. ഇതൊക്കെ കഴുകി വെച്ചാണ്. നമുക്കത് ചെറുങ്ങനെ കൊത്തി മുറിക്കണത്, മുറിച്ചേക്കണം.
ആര് മഞ്ഞി
പിടിച്ചോ, അച്ചറൊക്കെ കാണൂല. ഇതാ ഇങ്ങനെ മുറിക്കണ ഇതിട്ടാ. ബാടി വാങ്ങി വയ്ക്കൂ, എനിക്കറിയില്ല.
ഒരു കരിങ്കോഴി ഉണ്ട് അല്ലേ?
ഞാൻ ചെത്തുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാതിരി നിങ്ങൾക്ക് ചെത്താൻ, മുറിക്കുക, ഇഷ്ടമുള്ള പച്ചക്കറി ഇടാ. ഞാനിതിലിടണത് ഇത് രണ്ടും. ആ ക്യാരറ്റ് ഇതേമാതിരി ഇങ്ങനെ കേട്ടോ, നീളത്തിൽ മുറിച്ചിടണം. അങ്ങനെ ഇതാ ചെറിയ പീസായിട്ട് ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിടണത്. കാണാനൊരു ഭംഗി ഉണ്ടാവും, അത്രേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്കൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ നിങ്ങൾ എടുത്തോളണ്ടി. പിന്നെ വേറെന്താ, എല്ലാവർക്കും സുഖമാണോ? സുഖവും സമാധാനവും സന്തോഷവും എല്ലാവർക്കും ഉണ്ടാവട്ടെ. എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിചാരിക്കണ്. നമുക്കെല്ലാവർക്കും സുഖാട്ടോ. ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇതാ രണ്ടും കൂടെ ഒന്നായി. ഇതാ രണ്ട് കളർ, ഇത് നല്ല ഭംഗിയില്ലേ കാണാൻ ഇത്. ഇനി ഇതാ ഇത് വാർക്കാൻ പോവുകയാണ്. ഇത് വെന്തിട്ടുണ്ട് ഏകദേശം. ഓ വെള്ളം ഒഴിക്കണ്ട്. അത് അങ്ങനെ ഒരു കേട്ടെ.
കളിക്കണ വെള്ളമായാലും.
ഇതിട്ടാ നമ്മളിത് തിളപ്പിച്ച് ഓട്ടക്കൊട്ടയിലേക്ക് ഇതാ വാർത്തു.
നല്ല തുഷ് വെള്ളം.
വെള്ളം
പാകാ വേവില്ലേ?
ഇതാ നല്ല വെന്തുണ്ട്. ഐ കൈ വെന്തുപോയി.
അതല്ല, ആ വെള്ളമാണ് ഒച്ചിട്ട്.
ഇനി ഇതിലൊക്കെ എന്താ ഒഴിക്കണ്ടേ? ചെറിയൊരു കഷ്ണം ബട്ടർ ഇടണം കേട്ടോ, അധികം ഇടണ്ട. പിന്നെ ഇത് കാണുന്ന എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബറൊക്കെ കുറവാണ്, എല്ലാവരും ഒന്ന് ശ്രമിക്കണേ. എണ്ണ ഇട്ടാ ആദ്യം എണ്ണ എന്തെങ്കിലും അത് ബട്ടർ ബട്ടർ ഇട്ടിട്ടാ ബട്ടർ ഇട്ടതിൻ്റെ രസതാ. ഇതൊന്ന് വഴറ്റണോ.
ബട്ടറാണോ എനിക്കറിയില്ല, വെള്ളാണോ എനിക്കറിയില്ല.
ഉണ്ടായിക്കോട്ടെ, നല്ല രസം ഉണ്ടായിക്കോട്ടെ. വാവ്, അടിപൊളി ബട്ടറിൻ്റെ മണം വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതൊന്ന് ഒന്ന് വാടി കിട്ടട്ടെ.
ബട്ടർ.
ഓ മോനെ മോളെ പൊട്ടാ നിർത്ത്. ഇതെന്താ അത്? ഇതിട്ടാ ഞാൻ കൈ കൊണ്ട് നിരുമ്പ് നുള്ളിയാണ്. തോനായിപ്പോ ഉണ്ടാ വിചാരിച്ചിട്ട് ഒരു നുള്ളു ഉപ്പിട്ടിട്ടുണ്ട്. ചെറിയൊരു നുള്ളെടുത്താൽ മതി, ഉപ്പ് കഴിഞ്ഞോണ്ടാ.
ചിക്കൻ സോസ്
ഇതിൽ ഇറച്ചിട്ടിട്ട് ഉണ്ടാക്കട്ടോ. കുട്ടികൾ ഇറച്ചിട്ടിട്ട് വേണ്ട, അങ്ങനെ മതിയെന്നായിരുന്നു കുട്ടികൾ. അതിനെക്കൊണ്ടാണ് ഞാൻ ഇറച്ചി ഇടാഞ്ഞത്.
ഇല്ലല്ലോ.
എന്നിട്ട് അങ്ങനെ ഇത് കൊത്തി അരി, അങ്ങനെ ഒരു വലിയ ഉള്ളി എടുക്കണം കേട്ടോ, കൊത്തി അരിയണോ. കൊത്തിക്കാ. ആ ഇതെങ്ങനെ കേട്ടോ വെളുത്തുള്ളി ഇങ്ങനെ നമുക്ക് അരിഞ്ഞെടുക്കണോ. ഇത് ഉള്ളി ചെറുങ്ങനെ അരിഞ്ഞ് വെച്ചാണിത്, ഫുള്ളായിട്ടുണ്ട്. നമുക്ക് വെളുത്തുള്ളി അരിയണം. വെളുത്തുള്ളി ഇതാ അവിടുന്ന് മക്കൾ തൊലിച്ചും കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ വേഗം അരിയാണ്, പെട്ടെന്ന് പണി കഴിഞ്ഞല്ലോ വിചാരിച്ചു. വെളുത്തുള്ളി വലിയ ഉള്ളി ചെമ്പ് ചൂടായിട്ടുണ്ട്.
കുറച്ച് വെളുത്തുള്ളി ഇട്ടാ.
ഇത് നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ് ആദ്യം. വെളുത്തുള്ളി ഒന്ന് ഇതാവട്ടെ, അത് സാരില്ല, അത് കോരിയ പാത്രം തന്നെ ആണല്ലോ. ഇതിന് മണം ഒന്ന് വെളുത്തുള്ളിൻ്റെ മണം കൂടി പുറത്തേക്ക് തന്നാൽ നമുക്ക് ചുവന്നുള്ളി വലിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ട് കൊടുക്കാം.
അപ്പോഴാണ് മണം വരാൻ തുടങ്ങി.
വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ടാരല്ലേ. കാത്തുത്തിരിക്കുക, തിന്നാൻ കാത്തുത്തിരിക്കുക മക്കളെ, കുട്ടികളും മക്കളും ഞാനും.
ഇത് വെറുതെ.
ഇതാ വയറ്റ് വയറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിതാ അത് കോരി വെച്ച് ഇത് കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇടാൻ പോണ ഇതാ കുരുമുളക് പൊടിച്ച് വെച്ചാൽ കേട്ടോ. ഇതിന് വലിയൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്, അത് മതി, അത് മതി കേട്ടോ. ആണ് ഇത് വന്നത്. ഇത് വെക്കട്ടെ ആസ്മിയെ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഇത് ഇതിലേക്ക് ഒഴിച്ച് വെക്കാം.
ചട്ടി ഉണങ്ങിട്ടാ നമ്മളിതാ പകുതി ബട്ടർ അതിലിട്ടിക്കണ്. തീ നല്ലോണം കുറച്ച് വെക്കണം കേട്ടോ. തീ കുറച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. കുറഞ്ഞിട്ടാവട്ടെ. ഇതിനൊരു സ്പൂൺ ഇതാ കരണ്ടി ഇട്ടാ, ചെറിയ കരണ്ടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വറുത്തിട്ടെടുക്കണം. ഇതിനകത്ത് ചെറിയതാക്കിയിട്ട്, ചെറിയ തീയിലാണ്, അതിനെക്കൂടെ കരിയില്ല. അങ്ങനെ വറുത്തിട്ടെടുക്കണത്.
ഇനി ഒന്നും കൂടി അത് പൊട്ടിപ്പോവും.
ഉണ്ടായിരിക്കേ
അവിടെ നല്ലോണം നല്ലോണം ആവോ.
ഉണ്ട്. ഇത് നല്ലോണം ഒന്ന് ഇതാവട്ടെ.
ഇതൊക്കെയാണ് വേറെ സാധനം കടിക്കരുത് കേട്ടാ.
ഇനി നടുവിലേക്കല്ലേ വരുന്നതൊക്കെ പോണത്.
കുടിക്കുന്ന കടിക്കരുത്.
ഇതിട്ടാ ഇതിനിങ്ങനെ ചെറുതായി ഇതേമാതിരി ഇങ്ങനെ തിളച്ച് വരണം. തിളയ്ക്കുന്നുണ്ടില്ലേ, മുള വെച്ചാലും മതി പാല്. ഇതാ നല്ലോണം ശരിയായിട്ടുണ്ട്.
ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, ഇല്ലേ കട്ട പിടിച്ചു.
ഇളക്കിക്കൊണ്ടിരിക്കണം.
ഇതിങ്ങനെ നല്ലോണം ഉടയ്ക്കണം കേട്ടോ. ഉടച്ചിട്ട് പാല് പോലെ ആക്കി എടുക്കണം. ഇത് ഒറിഗാനോ ആണ് കേട്ടോ ഞാൻ ഇടുന്നത്. ഇങ്ങനെ ചെറിയ കുപ്പി വാങ്ങാൻ കിട്ടും ഒറിഗാൻ്റെ പൗഡർ. പൗഡറിലൊരു തരിതരിങ്ങനെ ഉണ്ടാവും അത്. നമ്മൾ ഒറിഗാനോ ഇട്ടതിൻ്റെ ശേഷം ഒരു ലേശം കുരുമുളകിൻ്റെ പൊടിയും കൂടെ ഇടണം കേട്ടോ. ഒരു കാ സ്പൂണ് മതി. നേരത്തെ ഒരു സ്പൂൺ ഇട്ടതാണല്ലോ നമ്മൾ, അതിനെക്കൊണ്ട് ഒരു കാ സ്പൂണും കൂടെ ഇട്ടണം. എന്നാലേ നല്ല ടേസ്റ്റും മണമൊക്കെ ഉണ്ടാവുള്ളൂ.
കിട്ടിയില്ലേ?
ആ ആ ചില്ലി ഫ്ലേക്സ് കുറച്ച്.
എടുത്തില്ലേ?
ഇനി ഇതാ കുറച്ച് നമ്മളെ മുളകില്ലേ, ചതച്ച മുളക്, അത് കുറച്ച് ഇട്ടിട്ടുണ്ട്.
ഇതാ ചിലരൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. കമൻറ്റിൽ ഇങ്ങനെ നോക്കിയാൽ കാണാം, വയസ്സായില്ലേ ഇനി എത്തി പുര കുത്തിരിഞ്ഞൂടെ അടങ്ങിയിട്ട് നോക്കട്ടോ. അതുപോലെ ഇതപ്പം അടങ്ങിയിരിക്കുകയാണ് ഞാൻ. കണ്ടോളി ആരാ പറഞ്ഞോല് വെച്ചാൽ. അപ്പോൾ അതെൻ്റെ മക്കൾ സഹായിച്ചു തരികയാണ് എനിക്ക്. ഇടയ്ക്കിടയ്ക്ക് ഞാനും ഓരോന്നൊക്കെ എടുക്കൂ. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പോണത്. കാരണം മനുഷ്യന്മാർക്ക് എണീച്ചെടുക്കണമെന്ന് കാണുമ്പോഴേ ഭയങ്കര അസൂയ തോന്നുന്നുണ്ടെന്നാണ് തോന്നുന്നത്.
കൂട്ടുകളൊക്കെ ആക്കി വെച്ച കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഈ ഒന്ന് ഓഫാക്കി ഇങ്ങനെ ഇങ്ങനെ.
ഇനി ഇതട്ടാ നമ്മളിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് വീണൂട്, എന്തേ വീഴാത്തത്? പിണക്കാണ് നമ്മളോട്. ഇല്ല പത്തോ അതാ വരും, അതാ വരുമോ, പിണക്കില്ലാന്ന് ഏ വന്നിട്ട് ഓ
ചളി പറഞ്ഞത്
ഇതാ അതാ അതാ അതൊക്കെ പറയണേ. നിങ്ങൾ ഇങ്ങനെ എന്താ മുണ്ടാനും സമ്മതിക്കൂല.
കണക്കാണ് നിങ്ങളോടൊന്ന്.
ഇതാട്ടാ ഇങ്ങനെ നല്ലോണം ഇളക്കി കൊടുക്കുക.
എന്താടി കാട്ടി? വെള്ളം
ഇതിലിതാ കുറച്ച് ഇതൊന്നും കൂടെ തിളയ്ക്കുമ്പോഴേ ഇതൊന്ന് മുറുകി മുറുകും ഇട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക,
പാത്രം ഉണ്ടാവോ മക്രോണി വെച്ചാൽ?
അതിൽ ഏറ്റവും കൂടെ വെള്ളം ഒഴിക്കുക കേട്ടോ. ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിക്കുക. അതിൽ ഒന്ന് തിളയ്ക്കുമ്പോൾ ഇതൊന്നും കൂടെ വറ്റും ഇത്. എന്നിട്ട് വല്ലാതെ കട്ടി പോലെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഇത് കുറച്ച് പാല് കുറച്ച് കുറവുണ്ട്. അധികം പാൽ ഒഴിക്കാനും പറ്റില്ല, നമ്മൾ ഒഴിച്ചത് കറക്റ്റാണ്. അതിന് കുറച്ച് വെള്ളം ഇറ്റിച്ച് കൊടുക്കണം.
നമുക്ക് മൂടി കൊണ്ട് മൂടി വെച്ചിട്ട് ആവി കൊണ്ട് വേവട്ടൊന്നും കൂടെ.
ഒന്നും കൂടി. ആ പിടി അങ്ങോട്ട് തിരിക്കി മമ്മി.
ഇതൊക്കെ നൊക്കെ വെന്തിട്ടുണ്ട്. ഉണ്ടാണ്ട് ഇതൊക്കെ കോരിയിടുകയാണ്. നമുക്ക് ഇതിൽ നിന്ന് കോരി തിന്നാലോ. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക കേട്ടോ. നല്ല മണമുണ്ട്, നമ്മൾ തിന്ന് നോക്കി നല്ല ടേസ്റ്റ് ഉണ്ട്.
ഈസിയാണ്, സിമ്പിളായിട്ട് ഉണ്ടാക്കാം.
എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കുക. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായമൊക്കെ ഒന്ന് എനിക്ക് കമൻറ്റ് ഇടണ്ട കേട്ടോ. കമൻറ്റ് ഇടാനൊന്നും ആരും മറക്കരുത്. അതിനിങ്ങനെ ഒരു അങ്ങനെയുണ്ട് പത്ത് അടിപൊളിയാ. എങ്ങനെയുണ്ടെന്ന്?
സൂപ്പറാ.
നന്നായിട്ടുണ്ട്, അടിപൊളിയാ.
നന്നായിട്ടുണ്ട്, അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ പത്ത്? അമ്മച്ചിൻ്റെ ഇതാ അമ്മനെ എടുക്കണില്ല, അമ്മ ഞെട്ടണ്ട. ഉണ്ട് വൈ മോനെ മതി.
രസമുണ്ട്.
നല്ല രസമുണ്ട് കേട്ടാ, അടിപൊളിയാണ്. എല്ലാവരും ഉണ്ടാക്കുക, തിന്നുക, ആരോഗ്യം വരട്ടെ. അടിപൊളി.
മമ്മി അത് നാളെ സ്കൂളിലൊക്കെ ഉണ്ടാക്കി തരുമോ?
ഓ മറ്റന്നാൾ ഉണ്ടാക്കി തരുന്നുണ്ട്.
ഉം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.